Hello guys, Nameless Mallu King ഒരു കൊച്ചു ചാനലിലേക്ക് എന്റെ എല്ലാവിധ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. സത്യം പറഞ്ഞ ഇന്നലത്തെ ആ ഒരു ഫ്രൈ ആയിട്ടുള്ള ചിക്കൻ കറി സത്യം പറഞ്ഞ ഫ്ലോപ്പ് ആയി എന്നൊരിക്കലും പറയാൻ പറ്റൂല. ബട്ട് ഞാൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു എന്താ പറയുക, എനിക്ക് ഫുഡായിട്ട് പ്രിപ്പറേഷൻ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അത് എനിക്ക് നല്ല രീതിയിൽ ഫെയിലുവർ ആയിരുന്നു എനിക്ക് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി അടുത്തത് നമ്മളൊരു ഗംഭീരമായിട്ടായിരിക്കും ഞാൻ എന്ത് ചെയ്യുന്നത്, അത് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഞാൻ വേറെ ഒട്ടും താമസിക്കുന്നില്ല, അത് ഒരുപാട് ദിവസത്തേക്ക് ഞാൻ മാറ്റുന്നില്ല. ഇന്ന് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, അത് വീണ്ടും ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഇത്തവണ കുറച്ചുകൂടെ നല്ല രീതിയിൽ ക്വാണ്ടിറ്റി കൂടെ കുറച്ച് കൂട്ടി പഴയ രീതിയിൽ തന്നെ മേക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ വീഡിയോ ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മൾ എന്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമന്റിലൂടെ എന്ത് ചെയ്യുക, രേഖപ്പെടുത്തുക. അപ്പം വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇറച്ചിയും കാര്യങ്ങളൊക്കെ റെഡിയാണ്. ഞാൻ ഇതിനകത്ത് നമ്മളെ സോയാ സോസും കൂടെ ഇട്ടിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഫ്രൈ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ സവാള വേണം. അതിപ്പോൾ ഞാൻ 3 സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, സോറി 4 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചെറിയ സവാള 4 എണ്ണം, അതേപോലെ തന്നെ ഒരു തക്കാളി, കറിവേപ്പില ഒരു പേരിന് കുറച്ച് ഇഞ്ചി, പച്ചമുളക് ഒരു 4 എണ്ണം. പിന്നെ അതേപോലെ തന്നെ ഇത് ഞാൻ എന്ത് ചെയ്യാണ്, മസാല എന്ന് വെച്ചാൽ ചിക്കനിന് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കുന്നിടത്ത് അതിലും കൂടെ ഒന്ന് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെളുത്തുള്ളി, അതേപോലെ 2 പീസ് മാത്രം വരുന്ന പച്ചമുളക്, പിന്നെ ഇത് നമ്മളെ വെളുത്തുള്ളി തന്നെ അത് സ്ലൈസ് ചെയ്തത് സംഭവങ്ങളും. ഇത്രയും ഐറ്റങ്ങളും വെച്ചാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇന്നത്തെ പ്രിപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മൾ കുറച്ച് വെളുത്തുള്ളി, അതേപോലെ തന്നെ പച്ചമുളക്, അതെല്ലാം നമ്മൾ നേരെ ഇതിനകത്തിടുന്നു. മുളക് പൊടി 1 ടീസ്പൂൺ മുളക് പൊടി മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ മാത്രം കാശ്മീരി ചില്ലി. ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് പേരിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ലേശം വെള്ളം എന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക. അപ്പം മസാലയൊക്കെ പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊരു അരമണിക്കൂർ ഇതിനെന്ത് ചെയ്യാം, ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സൈഡിലോട്ട് എപ്പോഴും കുറ്റി വെക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇന്നലത്തെ എനിക്ക് കിട്ടി അതേ പണി നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുമായിരിക്കും. ശ്രദ്ധ ഇല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് അമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ശ്രദ്ധിച്ചത്. അപ്പം ഞാനിപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം എന്നാലും കുറച്ചായതുകൊണ്ട് കാര്യം ഫ്രൈ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം പോകുന്നത്. അപ്പം അതിനു വേണ്ടി കുറച്ചും കൂടെ എണ്ണ ഒഴിക്കുന്നുണ്ട്, ഒന്ന് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. കാര്യം ഇന്ന് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണല്ലോ. അപ്പൊ എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്ന് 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 കറക്കിടാം. പാൻ ചൂടായിട്ടുണ്ട്. നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ച് നമ്മൾ ആ ചിക്കനിങ് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഓരോ പീസുകൾ എന്ത് ചെയ്യാം, നമുക്ക് ഇതിനകത്ത് വരിയിടാം.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ഫ്രൈയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇന്നലെ ഫെയിലിയർ ആയ സ്ഥലത്ത് നിന്ന് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്കുണ്ട്. ഇതിന്റെ വീഡിയോസ് ക്ലോസപ്പ് ആയിട്ട് കാണിച്ചു തരാം. നമുക്ക് ഇനി അടുത്ത വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സവാള ഇവിടെ ഉള്ളി ചൂടായിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് നേരെ സവാള ഇതിലോട്ട് നമ്മളെ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ ഡയറക്റ്റ്ലി അങ്ങ് ഇടുക. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം നമ്മൾ ഏറ്റവും സിമ്മിൽ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് അടച്ചു വയ്ക്കുക. ഒരു 5 മിനിറ്റ് കൂടുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് എന്ത് ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കുക, വീണ്ടും അടച്ചു വയ്ക്കുക. അങ്ങനെ നമ്മളാ ഈ സവാള ഒന്ന് വാടി കിട്ടുന്ന വരെ, നമ്മളൊന്ന് ഫ്രൈ ആയി കിട്ടുന്നവരെ, ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മൾ എന്ത് ചെയ്യുക, ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുക. ഓക്കെ, ഇടയ്ക്ക് നോക്കിയില്ലെന്നുണ്ടെങ്കിൽ സവാള കരിഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ഒന്നുകൂടെ തുറന്ന് ഇതൊന്ന് നമ്മളൊന്ന് ഇളക്കാം. അപ്പോൾ സവാള ഏകദേശം ഒന്ന് ആ നേരത്തെ ഒരു ഇതൊക്കെ മാറി ഒന്ന് ഇതാ അതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഓക്കെ, ലേശം ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇതിലോട്ട് നമ്മളുടെ ബാക്കിയുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്കിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇന്നലെ ഈ സമയത്താണ് മറിഞ്ഞത്. എന്നിട്ട് അതെന്ത് ചെയ്യാം, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് എന്ത് ചെയ്യുക, മിക്സ് ചെയ്യുക. 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക, ഓപ്പണാക്കി ഒന്നുകൂടെ ഒന്ന് ഇളക്കി നോക്കുക. സവാളയും തക്കാളിയൊക്കെ ഒന്ന് വാടിയോ എന്ന് നോക്കാനായിട്ട്. ഓക്കെ, ഏകദേശം സെറ്റായിട്ടുണ്ട്. ബട്ട് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ആവാനുണ്ട്. ഇതൊന്നും ബ്രൗൺ ആയിട്ടില്ല, ഇപ്പോഴും ഒരുവിധം ആയിട്ടേ ഉള്ളൂ. അപ്പം ഒരു 5 മിനിറ്റും കൂടെ ഇതിലോട്ടൊന്ന് വെക്കുക, കാരണം ഇപ്പോഴും വെള്ളയിലായിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇനി ഇത് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇപ്പൊ ഏകദേശം എനിക്ക് വേണ്ട സംഭവം കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒന്ന് ഫ്രൈ ആയി ഒരു ബ്രൗൺ കളറിലോട്ടെത്തി. ഒരു പ്രത്യേകതരം ഒരു മണവും നമുക്ക് ഫീൽ ചെയ്യും, നമുക്ക് രസകരമായ ഒരു മണമൊക്കെ നമുക്ക് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മസാലകൾ ആഡ് ചെയ്യാന്നുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് മഞ്ഞളിൽ ആരംഭിക്കാം. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടുക.
ചില്ലി പൗഡറാണ്. ചില്ലി പൗഡർ നമ്മൾ ഓൾറെഡി മസാലയ്ക്ക് ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ലേശം മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അതിനുശേഷം നമ്മുടെ കാശ്മീരി ചില്ലിയാണ്, അതും ഞാൻ ലേശം ഇടുന്നുള്ളൂ. അടുത്ത നമ്മുടെ മല്ലിയാണ്. മല്ലി ഒരു 2 ടീസ്പൂൺ നമ്മൾ ഇടുന്നുണ്ട്. ശേഷം ലേശം കുരുമുളക് പൊടി, ലേശം ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ ഈ മസാലയൊക്കെ ഒന്ന് അതിന്റെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടണം. അതുവരെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതിനെ ഒന്ന് ഇളക്കി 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 അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്യുക, മിക്സ് ചെയ്യാം. ഓക്കെ, ഏകദേശം ഒരുവിധം ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ലേശം വെള്ളം എന്ത് ചെയ്യുക, ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ലേശം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ഇതിനെ. ഇന്നലെ ഇവിടെയൊക്കെ വെച്ചാണ് എനിക്ക് പണി കിട്ടിയത്. ഇപ്പൊ കറിയാണ്ടോ ഒരുവിധം നല്ല രീതിയിൽ ഒരു ഗ്രേവി ടൈപ്പ് രീതിയിൽ വരും. നിങ്ങൾക്കിത് എത്രമാത്രം വ്യക്തമായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്ക് പിടുത്തമില്ല. എന്തായാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം നിങ്ങളെ എത്തിക്കാനായിട്ട്. ഒരുവിധം ഇളക്കി നമ്മളൊന്ന് സെറ്റായി കഴിഞ്ഞാൽ ഇതൊന്ന് കുറച്ച് നേരത്തേക്ക് എന്ത് ചെയ്യുക, അടച്ചു വെക്കുക. അതെങ്ങനെ അടച്ചു വെക്കണം, നമ്മള് ലേശം വെള്ളം ഇതിന്റെ മണ്ടയിൽ എന്ത് ചെയ്യുക, തൂവി കൊടുക്കുക. മനസ്സിലായോ? എന്നിട്ട് ഇളക്കിയൊന്നും വേണ്ട, ലേശം അങ്ങ് അടച്ചു വെക്കുക. ഞാൻ എന്തുകൊണ്ടാണ് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതേ ഇണക്ക് വെള്ളം ഡയറക്റ്റ് അല്ലേ ഒഴിക്കുന്നേ. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്ത് ചെയ്യത്തില്ല, വെള്ളത്തിന് ചൂടില്ലാത്തതുകൊണ്ടുള്ള പ്രശ്നം വരും. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. ഇപ്പൊ വെള്ളം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം നല്ല വേറൊരു കളർ ഷേപ്പിൽ വരും. അപ്പൊ ഓക്കെ, വീണ്ടും നമ്മളൊന്ന് തുറക്കുകയാണ്. തുറന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിനെ ഒന്നും കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. മസാല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ലേശം ഉപ്പിന്റെ ഒരു കുറവ് കാണുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് സ്പൂണിൽ എടുത്തിട്ട് നമ്മുടെ മറ്റേ താളിക്കുന്ന പരിപാടിയില്ലേ, ആ പരിപാടി ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ മാത്രം കഴിക്കുന്നോണ്ടാണ് ഞാൻ കൈ കൊണ്ട് ഞാൻ ഇപ്പൊ ഉപ്പ് ഇട്ടത്. നിങ്ങൾ കഴിക്കുമ്പോ അത് നിങ്ങൾ ആർക്കെങ്കിലും സെർവ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അത് മാക്സിമം നല്ല രീതിയിൽ സ്പൂണിലൊക്കെ എടുത്തിട്ട് ഇടാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമ്മളെ കറി നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇയാടാ മോനെ, എന്താ രസം നോക്കിയേ. അപ്പൊ നമ്മള് ഇതിനെ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയ ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി പരിപാടി എല്ലാം കഴിഞ്ഞു. നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി ഇനി നമ്മളൊരു പാത്രത്തിലോട്ടൊന്ന് സെർവ് ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഗൈസ്, അപ്പൊ ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് ഞാൻ എന്ത് ചെയ്യാ, മാറ്റുകയാണ്. കുറച്ച് കറി ഞാൻ ഇതിലോട്ട് മാറ്റി വെച്ച് ഇത് ഞാൻ ഇപ്പൊ എനിക്ക് കഴിക്കാനായിട്ട് എടുക്കുകയാണ്. ഓ ഗൈസ്, അപ്പൊ ഇന്നത്തെ കറിയും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്നലെ പരാജയപ്പെട്ടത് നമ്മൾ ഇന്ന് പിടിച്ചിട്ടുണ്ട്. സെറ്റായിട്ടാണ് ഇരിക്കണത്. ഞാൻ ഇതിനൊന്ന് ദോശയും കൂട്ടി ഒരു പിടി പിടിച്ചു പോട്ടെ. നോക്കട്ടെ. ഒരു ചിക്കൻ എടുത്ത് കറിയൊക്കെ ആ ഒരു ഗ്രേവി ഉണ്ടോ? ഗ്രേവി ഉണ്ടോ? ആടിപ്പൊളി. എടുക്കുക. സംഭവം സൂപ്പർ, എരിവുണ്ട്. പിന്നെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ആയിട്ട് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മസാല ഫസ്റ്റ് ഫ്രൈ ചെയ്യാൻ വേണ്ടി മസാല ഇട്ടില്ലേ, ആ സമയത്ത് ലേശം മുളക് പൊടി കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഫ്രൈ ചെയ്ത സമയത്ത് അത് പൂർണ്ണമായി നല്ല രീതിയിൽ ആ മസാല ഫ്രൈ ആയില്ല. അപ്പം അതിന്റെ ഒരു ചെറിയ കല്ലേടി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബട്ട് ബാക്കിയൊക്കെ ഒരു രക്ഷയില്ല. എന്റെ പുനടാവേ. ആടി. ട്രൈ ചെയ്ത് നോക്കാം എല്ലാവരും.